ഹജ്ജ് മുന്നൊരുക്കങ്ങൾ സജീവമാക്കി സൗദി അറേബ്യ. 60-ഓളം രാജ്യങ്ങളുമായി ചർച്ചകൾ ആരംഭിച്ചു. ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന് കീഴിലാണ് പദ്ധതികൾ.
അടുത്ത ഹജ്ജിനു മുന്നേ തീർത്ഥാടകരുടെ സേവനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മുന്നൊരുക്കങ്ങൾ. വിവിധ രാജ്യങ്ങളുമായി ഏകോപനം നടത്തി പുതിയ സംരംഭങ്ങൾ നടപ്പിലാക്കും. 60 രാജ്യങ്ങളിലെ ഹജ്ജ് കാര്യ ഓഫീസുകളുമായി മന്ത്രാലയം ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയാക്കി. ഇതിന്റെ ഭാഗമായി റബിയുൽ അവ്വൽ മാസത്തിൽ മാത്രം 50-ലധികം കൂടിക്കാഴ്ചകൾ നടത്തി. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്ന സൗദി ബസ് പദ്ധതി ഉൾപ്പെടെ വിവിധ സംരംഭങ്ങളുടെ ആദ്യഘട്ടം ആരംഭിച്ചു. നുസുക്ക് മസാർ പ്ലാറ്റ്ഫോം വഴി 16 സ്വകാര്യ കമ്പനികൾക്ക് തീർത്ഥാടകർക്ക് സേവനം നൽകാൻ അനുമതി നൽകി. 189 ഹോസ്പിറ്റാലിറ്റി കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. 25-ലധികം പുതിയ പദ്ധതികളാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന് കീഴിൽ നടപ്പിലാക്കുന്നത്. വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടികൾ. Sabith Saleem, media one, Mecca.